ഹലോ ഗായ്സ്, ദാണ്ടേ ഞങ്ങൾ പൊട്ടറ്റോ മെഴുക്കുവരട്ടി വെക്കാൻ പോവാണ്. ഇച്ചിരി പൊട്ടറ്റോ അരിയുക. ഒരു കുഞ്ഞിതാണെങ്കിൽ ഒരു പൊട്ടറ്റോ, വലുതാണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ ഇത്ര ഉള്ളയാണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ പാതി, ഇത്ര ഉള്ളയാണെങ്കിൽ പകുതി, അത് ഫുള്ളെടുക്കുക. എന്നിട്ട് അരിയുക. ഇതേപോലെ അരിഞ്ഞിട്ട് ഇച്ചിരി ഉപ്പും ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ആക്കുക. അപ്പം എന്താണ്ട് ഇതേപോലെ വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ചട്ടി എടുത്തിട്ട് നമുക്ക് നല്ല, പക്ഷേ അതിന് മുമ്പേ നല്ല ഇളക്കി കൊടുക്കണം കേട്ടോ. Hello guys, welcome to channel. ഇന്ന് ഞാനിവിടെ പൊട്ടറ്റോ മെഴുക്കുവരട്ടി വെക്കുന്നതാണ് എടുക്കുന്നത്. നാളെ ആദ്യം ഇച്ചിരി പൊട്ടറ്റോ എടുക്കുക. ഒരു പൊട്ടറ്റോ മതി. അതിലും ഇത്ര ഇച്ചിരി വലുതാണെങ്കിൽ അതിൻ്റെ പകുതി, ഇത്ര ഉള്ളതാണെങ്കിൽ അത് ഫുൾ എടുക്കുക. എന്നിട്ട് ദാണ്ടെ ഇതേപോലെ കുഞ്ഞു പീസായിട്ട് അരിയുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും ഇതിൽ ഈ പൊട്ടറ്റോയിൽ ഇച്ചിരി ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടി ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് മിക്സ് ആക്കുക. ഇതിൽ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു പാത്രം എടുക്കണം. പാത്രം എടുത്തിട്ട് അതിൽ നമുക്കിട്ട് ഇതാക്കാം. നമുക്ക് എന്താക്കാന്ന് വെച്ചാൽ എന്തുവാ, മെഴുക്ക് വരട്ടാം. അതിന് മുമ്പേ നമുക്ക് പോയി പാത്രം എടുത്തുകൊണ്ട് വരാവേ. ഗൈസ്, ഇനി മെഴുക്ക് വരട്ടാൻ പോവാണ്. അതിന് ഇത്രയും റെസിപ്പി നമുക്കിനി മെഴുക്ക് വരട്ടാനായിട്ട് ഗ്യാസ് കത്തിക്കാം. ഗൈസ്, ആദ്യം ഇച്ചിരി ഇത് വെക്കാം പാത്രം. അയ്യോ സോറി ഗൈസ്, പാത്രം മാറിപ്പോയി. ഗൈസ്, ഇതാണേ, ഇത് വെക്കുക. എന്നിട്ട് ഇച്ചിരി എണ്ണ ഒഴിക്കണം അല്ലേ? എണ്ണ ഒഴിക്കുക ഗൈസ്. എണ്ണ എന്താ ഗൈസ്, നമ്മളാണ്ട് എണ്ണ ഒഴിക്കാൻ പോവാണേ ഗൈസ്. രണ്ട് ഗൈസ്, നമ്മൾ എണ്ണ ഇച്ചിരി ഒഴിച്ചു. ഇനി ഇത് തിളച്ചിട്ട് നമുക്ക് ദാണ്ടേ നമുക്ക് പൊട്ടറ്റോ മെഴുക്ക് വരട്ടാം ഗൈസ്. തിളയ്ക്കുമോ ഗൈസ്? എണ്ണ തിളച്ചോന്ന് നമുക്ക് നോക്കാം ഗൈസ്. തിളച്ചെന്ന് തോന്നുന്നു. ഗൈസ്, എനിക്ക് കയ്യിൽ എണ്ണ തെറിച്ചു ഗൈസ്. ഞാൻ പേടിച്ച് ഞാൻ ഗൈസ്, നമ്മളെ മെഴുക്ക് വരട്ടാണ് ഗൈസ്.
ഉണ്ട്. നമുക്ക് മെഴുക്ക് പുരട്ടാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. നിങ്ങൾക്ക് വീട്ടിൽ കറിയില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതൊക്കെ. കണ്ടോ കണ്ടോ ഗായ്സ്, എങ്ങനെയുണ്ടെന്ന് നമ്മൾ തിന്ന് നോക്കിയിട്ട് പറയും. അതിനി നല്ല വേവണം. അതിന് മുമ്പ് ഹലോ ഗായ്സ്, നമ്മളിന്ന് പൊട്ടറ്റോ മെഴുക്കുവരട്ടി വെച്ചില്ലേ ഗായ്സ്? അപ്പം ദാണ്ടേ ഇത് വെന്തു മെഴുക്കുവരട്ടിയായി. നമുക്കിനി ഇതൊന്ന് തിന്ന് നോക്കാം ഗായ്സ്. സൂപ്പർ ഗായ്സ്, എന്താ നല്ല സ്വാദുള്ള പൊട്ടറ്റോ.